ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ മഹാക്ഷേത്രം തുറക്കുന്ന ചടങ്ങ് നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പതിനൊന്ന് ദിവസത്തെ വ്രതം വിശദീകരിക്കുന്ന ഒരു ബുള്ളറ്റിനാണിത്. ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, വസ്ത്രദാനം ചെയ്യുക, പശുക്കളെ പോറ്റുക, അന്നദാനം ചെയ്യുക, കോപത്തോടെയും ഉഗ്രഭാവത്തിലും ഉള്ള പെരുമാറ്റം ഒഴിവാക്കി ശാന്തരൂപനായിരിക്കുക, ഖരരൂപത്തിലുള്ള എല്ലാ ആഹാരവും ഒഴിവാക്കി ജലപാനം തന്നെ, ഭൂമിയിൽ നിന്നുള്ള ശക്തിയുടെ ആവാഹനത്തിനും ശരീരത്തിലെ ദുഷിപ്പുകളെ ഭൂമിയിലേക്ക് നൽകി ആത്മശരീര ശുദ്ധിക്കും നിലത്തുറങ്ങുക, അതും ഒരു പുതപ്പ് മാത്രം ഉപയോഗിച്ച്. ഇങ്ങനെയെല്ലാം പതിനൊന്ന് ദിവസത്തെ നരേന്ദ്രമോദിയുടെ വ്രതകാലം പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി രാഷ്ട്രീയം പറഞ്ഞിട്ട് പോലും ദിവസം പതിനൊന്നാകുന്നു. അയൽ രാജ്യങ്ങളിലെ ഇന്ത്യ വിരുദ്ധ നിലപാട്, മാലദ്വീപിന്റെ ചതിയുടെ രാഷ്ട്രീയം ഒന്നിനോടും പ്രതികരിച്ചില്ല. ലോകത്തെ യുദ്ധങ്ങളിൽ പോയി തലയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ഇറാൻ പാകിസ്ഥാൻ യുദ്ധത്തിലും നിശബ്ദനായി തുടർന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുൻപ് പതിനൊന്ന് ദിവസം അനുഷ്ഠാനം ചെയ്യും എന്ന് പ്രതിജ്ഞയെടുത്ത ജനുവരി പതിനൊന്ന് മുതലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പതിവ് ഇതാണ്. രാജ്യത്തുടനീളമുള്ള ഈ കാലയളവിലെ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ ഇങ്ങനെ. ഒരു ഭക്തനായ രാമഭക്തൻ എന്ന നിലയിൽ പ്രധാനമന്ത്രി രാംകുണ്ഠും നാസിക്കിലെ ശ്രീകലാറാം ക്ഷേത്രവും ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നു. ആന്ധ്രാപ്രദേശിലെ പുട്ടപ്പർത്തിയിലെ ലേപാക്ഷിയിലെ വീർഭദ്ര ക്ഷേത്രം, കേരളത്തിലെ ഗുരുവായൂർ ക്ഷേത്രവും തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രവും. അതുപോലെ അടുത്ത രണ്ട് ദിവസങ്ങളിൽ അദ്ദേഹം തമിഴ്നാട്ടിലെ ഇത്തരം കൂടുതൽ ക്ഷേത്രങ്ങൾ സന്ദർശിക്കും. ക്ഷേത്ര സന്ദർശനത്തിലും പ്രാധാന്യമുണ്ട്. കേരളം മുതൽ കശ്മീർ വരെയുള്ള ക്ഷേത്ര സംസ്കാരത്തിൽ അദ്ദേഹം ലയിക്കുകയാണ്. കാരണം രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തെയും ഒന്നിപ്പിക്കുകയാണ് ഈ സന്ദർശനത്തിലൂടെ. അക്ഷരാർത്ഥത്തിൽ തൃശൂരിലെ രണ്ടാം വരവ് പോലും സുരേഷ് ഗോപിയുടെ വിവാഹമായിരുന്നില്ല ലക്ഷ്യം. രണ്ട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയായിരുന്നു മുഖ്യ ലക്ഷ്യം. ഈ ക്ഷേത്രങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളെ ഏകീകരിക്കുന്ന ശക്തിയായി മാത്രമല്ല, ഭഗവാൻ ശ്രീരാമനുമായി ആഴത്തിലുള്ള ബന്ധവുമുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ പ്രധാനമന്ത്രി രാജ്യത്തുടനീളമുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിച്ചതും ഒന്നിലധികം ഭാഷകളിൽ രാമായണം ശ്രവിക്കുന്നതും ക്ഷേത്രങ്ങളിൽ ഭജനകളിൽ പങ്കെടുത്തതും പ്രാധാന്യമർഹിക്കുന്നതാണ്. കേരളത്തിലെ തൃപ്രയാറിൽ പ്രധാനമന്ത്രി ഭജനയിൽ ലയിച്ചിരുന്നത് ഇരുപത് മിനിറ്റോളമാണ്.
ശ്രീരാമദേവനെ കാൺമതിനായി വന്നു പൗരജനങ്ങൾ നിറഞ്ഞിതയോധ്യയിൽ വാരണേന്ദ്രന്മാരൊരു പതിനായിരം പേരുമവണ്ണം പതിനായിരമുണ്ടു നൂറായിരം തുരകങ്ങളുമുണ്ടഞ്ചു നൂറായിരമുണ്ടു കാലാൾപ്പടകൾ നൂറായിരം തുരകങ്ങളുണ്ടഞ്ചു നൂറായിരമുണ്ടു കാലാൾപ്പടകളും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര Jaya Sreerama Rama Rama Sita Rama Rama Sreerama Rama Rama ലോകാഭിരാമ ജയ.
രാമായണം ശ്രവിക്കുന്നതും ക്ഷേത്രങ്ങളിൽ ഭജനകളിൽ പങ്കെടുത്തതും മതത്തിന്റെ പൊതുവായി മനസ്സിലാക്കാവുന്ന മേഖലയ്ക്കപ്പുറത്താണ്. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്ന പ്രധാനമന്ത്രിയുടെ ദർശനത്തിന് അനുസൃതമായി ഭാരതീയ സാമൂഹിക സാംസ്കാരിക ഘടനയെ ശക്തിപ്പെടുത്താനും അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ലക്ഷ്യമിടുന്നു എന്ന് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. രാജ്യത്തെ പ്രധാന സേവകന്റെ ഈ എളിയ പ്രവൃത്തി രാജ്യത്തുടനീളമുള്ള ക്ഷേത്രങ്ങളുടെ ശുചിത്വത്തിനായുള്ള ബഹുജന പ്രസ്ഥാനത്തിന് തുടക്കമിട്ടതായി ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകൾ സ്വമേധയാ ക്ഷേത്ര ശുചീകരണ ദൗത്യം ഏറ്റെടുത്ത് രാജ്യത്തെ എല്ലാ തുറകളിലുമുള്ള ജനങ്ങളുടെ ആവേശകരമായ പങ്കാളിത്തത്തിന് ഈ പ്രസ്ഥാനം സാക്ഷ്യം വഹിച്ചു. സെലിബ്രിറ്റികൾ മുതൽ സാധാരണക്കാർ വരെ പ്രധാനമന്ത്രിയുടെ ശുചീകരണം ഏറ്റെടുക്കുകയായിരുന്നു. News desk Karma News.